Ponnamma ചേച്ചിയുടെ വിയോഗം വലിയ നഷ്ടമാണ് മലയാള സിനിമാ രംഗത്തും നമ്മുടെ സാമൂഹിക രംഗത്തും ചെയ്തിട്ടുള്ളത്. ഏറെ കാലമായി നമ്മുടെ എല്ലാവരുടെ മനസ്സിൽ ഒരു അമ്മയുടെ പ്രതീകമായി നിറഞ്ഞു നിന്നിരുന്നത് പൊന്നമ്മ ചേച്ചിയായിരുന്നു. കുറെ കാലമായി കളമശ്ശേരി മണ്ഡലത്തിലെ കരുമാലൂരാണ് ചേച്ചി താമസിക്കുന്നത്. പല ഘട്ടങ്ങളിലും അവിടെ പോകാനും ഞാൻ സംഘടിപ്പിക്കുന്ന പല പരിപാടികളിലും ചേച്ചി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അസുഖബാധിതയായിരുന്ന സന്ദർഭത്തിൽ ചേച്ചിയെ പോയി കണ്ടിരുന്നു. അപ്പോഴും അസുഖത്തിന്റെ വലിയ കാഠിന്യമെല്ലാം ഉണ്ടെങ്കിലും മുഖത്ത് പഴയ പോലെ സ്നേഹവും വാത്സല്യവും തന്നെയാണ് കണ്ടത്. വേദനകളെല്ലാം മറികടന്ന് ചേച്ചി കരുത്തോടുകൂടി കുറെ കാലം ലോകത്തോട് പൊരുതി നിന്നിരുന്നു. ഒടുവിലിപ്പോ ലോകത്തിന് കീഴടങ്ങിയിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും ഏറെ വേദനാജനകമാണ് ചേച്ചിയുടെ വിടവാങ്ങൽ. അതിൽ ദുഃഖവും അനുശോചനവും നേരുന്നു.
നമ്മുടെ മലയാള സിനിമയുടെ അമ്മയായ kaviyoor ponnamma നമ്മളെ ഇന്നലെ വൈകിട്ട് വിട്ടുപിരിയുകയുണ്ടായി. അതിനുശേഷം അമ്മ അഡ്മിറ്റ് ആയിരുന്ന ലിസി ഹോസ്പിറ്റലിലെ പൊതുദർശനത്തിന് രാത്രി പത്ത് മണിവരെ അമ്മ അവിടെ വെച്ചിരുന്നു. ഇന്ന് രാവിലെ ഒൻപത് മണിക്ക് ഇവിടെ കളമശ്ശേരി ടൗൺ ഹാളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിവരെ ഇത് പൊതുദർശനത്തിനായിട്ട് അമ്മ ഇവിടെ ഉണ്ടാവും. അതിനുശേഷം അമ്മയുടെ വീട്ടിലോട്ട്, ആലുവയിലെ വീട്ടിലോട്ട് പോകുന്നതാണ്. നാല് മണിക്ക് വൈകുന്നേരം വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് ക്രിമേഷൻ നടപടികൾ ഉണ്ടാവുക. നമ്മുടെ അമ്മയുടെ ഭാരവാഹികളും ഫെഫ്കയുടെ ഭാരവാഹികളും എല്ലാവരും തന്നെ ഇവിടെ ഉണ്ട്. മലയാളത്തിലെ മഹാനടന്മാരായ മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ വരുന്നുണ്ട്. ഇന്നലെ മുഴുവൻ നേരവും സുരേഷ് ഗോപി ചേട്ടനുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോഴും വരുന്നുണ്ട്. എന്തായാലും പൊതുജനങ്ങൾക്കായിട്ട് പൊതുദർശനത്തിനായിട്ട് പന്ത്രണ്ട് മണിവരെ ഇവിടെ ടൗൺ ഹാളിൽ അമ്മയെ വയ്ക്കും. അതിനുശേഷം നാല് മണിവരെ വീട്ടിലായിരിക്കും. നാല് മണിക്കാണ് ക്രിമേഷൻ നടക്കുന്നത്. ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ.